Hi friends, masterpiece വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു റെസിപ്പിയായിട്ട് വന്നിരിക്കുന്നത് വലിയ സംഭവങ്ങളൊന്നുമില്ല, ഒരു ജ്യൂസാണ്, ഒരു ഷേക്കാണ്. നമ്മുടെ oreo ബിസ്ക്കറ്റ് ഉപയോഗിച്ചുകൊണ്ടുള്ള നല്ലൊരു കിഡിലൻ സംഭവം കേട്ടോ. അപ്പോൾ കുറേ വീഡിയോസ് ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ ഉണ്ട്, എന്നാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ള കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ചെറിയ കുട്ടികൾക്ക് വരെ ഉണ്ടാക്കി നോക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഷേക്കാണെന്ന് പറയാൻ പോകുന്നത്. അതിനായിട്ട് ഇവിടെ oreo ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പഞ്ചസാര എടുത്തിട്ടുണ്ട്, പിന്നെ പാലെടുത്തിട്ടുണ്ട്. പാലൊരു അഞ്ഞൂറ് എം എൽ ആണ് എടുത്തിരിക്കുന്നത്. ഇത് റെഫ്രിജറേറ്ററിൽ വെച്ചിട്ട് നന്നായിട്ട് ഫ്രീസറിൽ വെച്ച് നന്നായി കട്ടയാക്കി എടുത്തിട്ടുള്ളതാണ്. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു പാക്കറ്റെല്ലാം പൊളിക്കാം. oreo ബിസ്ക്കറ്റ് ഞാനിവിടെ മൂന്ന് പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്, പത്ത് രൂപയുടേത്. വലുതുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓക്കെ, അവർ പതിനഞ്ച് പീസുകൾ ഇതിലുണ്ട്. ഇത് കറക്റ്റായിട്ട് തന്നെ നമ്മൾ പൊളിച്ചു വെച്ചു. ഓക്കെ, പിന്നെ അതിനുശേഷം നമ്മളിതിലെ ഒരു നാലെണ്ണം മാത്രം ഇതേപോലെ എടുത്തതിന് ശേഷം ഇതിൻ്റെ ഒരു ഭാഗം സൈഡ് ഒരു ഭാഗം മാത്രം നമ്മൾ എടുക്കുക. ഈ ക്രീമില്ലാത്ത ഭാഗം നമ്മളെടുത്ത് മാറ്റി വെക്കുക. ഒരു നാലെണ്ണത്തിൻ്റെ അതേപോലെ തന്നെ ചെയ്ത് മാറ്റി വെക്കാവുന്നതാണ്. അത് പിന്നീട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി കേട്ടോ, നിർബന്ധമുള്ള സംഭവം എന്നല്ല, നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഓക്കെ, പിന്നെ അതിനുശേഷം നമ്മൾ മിക്സിയുടെ ജാറെടുത്ത് പൊടിക്കുന്ന ചെറിയ ജാറെടുത്തതിന് ശേഷം അതിലേക്ക് ബാക്കിയുള്ളവയെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഓക്കെ, ഇതേപോലെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ വലിയ ജാറെടുക്കുക, വലിയ ജാറിലേക്ക് അത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഓക്കെ, നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് പാല് നന്നായിട്ട് കട്ടയായിട്ടുള്ള പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു അരക്കപ്പ് പഞ്ചസാര നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറക്റ്റായിട്ട് അത്യാവശ്യമൊക്കെ ഉണ്ടാവുന്നതാണ്. ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം മാത്രം നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തണുത്ത വെള്ളം തന്നെ എടുത്ത് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, ഇനി നന്നായിട്ടൊന്ന് നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതാ നമ്മൾ നേരത്തെ എടുത്തു വെച്ച നാലെണ്ണം, നാല് പീസ് പറഞ്ഞിരുന്നു. അത് മിക്സിയുടെ ജാറിൽ, ചെറിയ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ അടിച്ച ആ ജ്യൂസും റെഡി ആയിട്ടുണ്ട്, അതുപോലെ തന്നെ ആ പൊടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, നേരെ ഗ്ലാസ്സിലേക്ക് മാറ്റാവുന്നതാണ്. ഇതേപോലെ ജ്യൂസ് ഗ്ലാസ്സുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് നേരത്തെ അടിച്ചു വെച്ച ജ്യൂസ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ബിസ്ക്കറ്റിൻ്റെ പൊടി നമുക്കിതിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കാവുന്നതാണ്.
ഓക്കെ, അതിനുശേഷം നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ മുകളിൽ ബിസ്ക്കറ്റ് വെച്ച് കൊടുക്കാം. ഓറിയോ ബിസ്ക്കറ്റ് തന്നെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ Oreo shake റെഡി ആയിട്ടുണ്ട്. കിഡിലൻ സംഭവം തന്നെയാണ്. ഇതുണ്ടാക്കി കുടിച്ച് കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് ശരിക്കും അറിയാൻ കഴിയുള്ളൂ. കറക്റ്റ് ഞാൻ പറഞ്ഞിരിക്കുന്ന ഈ ഒരളവിൽ തന്നെ എടുക്കുക. നല്ല കിഡിലൻ സംഭവം എന്ന് പറഞ്ഞാൽ അടിപൊളി സംഭവം തന്നെയാണ്. ഒന്ന് കുടിച്ച് നോക്കണം. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ഏത് കുട്ടികൾക്കും ഉണ്ടാക്കാൻ പറ്റിയ രീതിയാണ്.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് അറിയിക്കുക. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം അഭിപ്രായം പറയുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഗീവ് ഗീവ് അവേയിൽ പങ്കെടുക്കാൻ വേണ്ടി കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ masterpiecevlog എന്നൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയും ചെയ്യുക. അപ്പോൾ നല്ലൊരു കിഡിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.